പുതിയ പദവിക്ക് പിന്നാലെ ശശി തരൂർ ചില തീരുമാനങ്ങൾ തുറന്നു പറയുകയാണ്. അതും ബി ജെ പിയിലെ മുതിർന്ന മൂന്ന് നേതാക്കളെ മുൻനിർത്തിക്കൊണ്ടാണ് തരൂർ ഈ കാര്യങ്ങൾ അത്രയും തുറന്നു പറയുന്നത്. ഒരിക്കൽ കെജ്രിവാൾ പറഞ്ഞ് അവസാനിപ്പിച്ച അതേ കാര്യം തന്നെയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പിയെ പിടിച്ചുകുലുക്കിയ ആ കാര്യം തരൂർ കൂടെ എടുത്തു പറയുമ്പോൾ ബി ജെ പിക്കകത്ത് വീണ്ടും പൊട്ടിത്തെറികൾ രൂക്ഷമാവുകയാണ്. അന്ന് കെജ്രിവാൾ പറഞ്ഞത് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ പ്രധാനമന്ത്രിക്ക് ആ കസേരയിൽ നിന്നും താഴെ ഇറങ്ങേണ്ടി വരുമെന്നാണ്. ഇന്ന് ഇത് പറയാനുണ്ടായ കാരണം മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ടല്ല അദ്ദേഹം വോട്ട് ചോദിക്കുന്നത് എന്നാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്താൻ വേണ്ടിയിട്ടാണ് മോദി ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചത് എന്നും, അതായത് ഗ്യാരണ്ടികൾ നടപ്പിലാക്കാൻ ഇനി മോദി ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന്, ഏത് ഗ്യാരണ്ടിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത് എന്നുമായിരുന്നു കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ ചോദിച്ചത്. ആ സമയത്ത് അത് ബി ജെ പിയെ പിടിച്ചു കുലുക്കുകയും അതോടൊപ്പം തന്നെ പരക്കം പാഞ്ഞ് അതിനെതിർ അഭിപ്രായങ്ങളടക്കം പത്രസമ്മേളനങ്ങൾ വിളിച്ച് മോദി എങ്ങും പോകുന്നില്ല എന്നൊക്കെ കൈകാലിട്ടടിച്ചു പറയുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ പറച്ചിലിൽ ഒരു വസ്തുതയും സത്യവും ഉണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് തരൂരും ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാനായി സ്പീക്കർ തന്നെ ചുമതലപ്പെടുത്തുമ്പോൾ വസ്തുതാപരമാണ് ഈ കാര്യങ്ങളെന്ന് പറയേണ്ടി വരും. കാരണം വെറും ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്ത് ചില കാര്യകാരണങ്ങൾ തരൂർ എല്ലായ്പ്പോഴും അഭിപ്രായങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കുക. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർ എഴുപത്തഞ്ച് വയസ്സിൽ വിരമിച്ചവരാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു തരൂരിന്റെ വെളിപ്പെടുത്തലും തുറന്നു പറച്ചിലും. ബി ജെ പിയിലെ മൂന്ന് മുതിർന്ന നേതാക്കൾ അലിഖിതമായ ഒരു നിയമത്തിന്റെ പേരിലാണെങ്കിൽ പോലും എഴുപത്തഞ്ചാമത്തെ വയസ്സായപ്പോൾ തങ്ങളുടെ സ്ഥാനമാനങ്ങളിൽ നിന്നും താഴോട്ടിറങ്ങേണ്ടി വന്നു. അതിനുള്ള കാരണം മോദി അടക്കമുള്ളവർ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടുത്ത വർഷം തികയുമ്പോൾ മോദിയുടെ കസേരയിൽ മോദിക്ക് പകരം മറ്റൊരാളാവും. അതും നീണ്ട പത്തു വർഷങ്ങൾക്ക് ഇപ്പുറത്ത് പ്രധാനമന്ത്രി പദവി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന മോദിക്ക് പകരം ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പ്രതിഷ്ഠിക്കാൻ പോകുന്നത് എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ തന്നെയാണ് തരൂരിന്റെ വെളിപ്പെടുത്തൽ വീണ്ടും വരുന്നത്. അതുമാത്രവുമല്ല, മോദിയെ നിഷ്കരണം തള്ളിക്കൊണ്ടാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലേക്ക് ആർ എസ് എസ് നീങ്ങിയത്. അന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിൽ പോലും മോദിക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും പറ്റാത്ത തരത്തിലാണ് കമ്മിറ്റികളിൽ നിന്നൊക്കെ പുറത്താക്കുകയും അങ്ങനെ ഗുജറാത്ത് ലോബി തന്നെ പൂട്ടിക്കെട്ടുകയൊക്കെ ചെയ്തത്. അത്തരമൊരു സമയം കൂടിയാണിത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ പരാജയത്തിന് പിന്നാലെ ആർ എസ് എസ് മോദിയെ ഉന്നം വെക്കുക നമ്മൾ കണ്ടതാണ്. നിങ്ങളൊരു ദൈവപുത്രനല്ല എന്ന തരത്തിലുള്ള പറച്ചിലുകൾ പോലും ആർ എസ് എസ് നേതാവ് നടത്തുകയും ചെയ്തൊക്കെ മോദിക്ക് താഴോട്ടിറങ്ങാനുള്ള കാരണങ്ങൾ ഓരോന്നോരോന്നായി വന്നു ചേരുകയാണ്. അവിടെ കാണാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും എഴുപത്തിയഞ്ചാമത്തെ വയസ്സും മോദിക്ക്. ഇവിടെ തന്നെ മറ്റൊരു കാര്യം കൂടി തരൂർ പറയുന്നുണ്ട്. മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ് നാല് സംസ്ഥാനങ്ങളിലും ഇനി ഇരട്ട സർക്കാർ പ്രവർത്തിക്കുകയില്ല. മോദി തകർന്നടിയുക തന്നെ ചെയ്യും. അത്ര നില പരുങ്ങലിലായ അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് കാണിച്ചുകൊണ്ടാണ് തരൂരിന്റെ ഓരോ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്.